നീർവാരം അമ്മാനിക്കവലയ്ക്ക് സമീപം കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റ സംഭവം. നാട്ടുകാർ പുഞ്ചവയൽ നീർവാരം ദാസനക്കര റോഡ് ഉപരോധിച്ചു. സംഘർഷാവസ്ഥ ഒഴിവാക്കാൻ സ്ഥലത്ത് വൻ പോലീസ് സംഘം നിലയുറപ്പിച്ചിരുന്നു.
നീർവാരം നെടുംകുന്നേൽ സത്യജ്യോതിക്കാണ് ഇന്ന് രാവിലെ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. നട്ടെല്ലിന് പരിക്കേറ്റ സത്യജ്യോതി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഗുരുതരാവസ്ഥയിൽ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നവർക്ക് മതിയായ ചികിത്സ നൽകാതെ മറ്റ് ആശുപത്രികളിലേക്ക് കൊണ്ടുപോകേണ്ട ഗതികേടാണെന്ന് നാട്ടുകാർ ആരോപിച്ചു.
നമുക്ക് ഒന്നേ ഒരു കാര്യം സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളൂ. Mananthavady government medical college government medical കോളേജായി പ്രവർത്തിക്കുമ്പോൾ ആ ആശുപത്രിയിലെത്തിക്കുന്ന രോഗികൾക്ക് യഥാവിധം നല്ല ശുശ്രൂഷ കിട്ടി, നല്ല ചികിത്സ കിട്ടി, അവരെ മറ്റ് സ്ഥലങ്ങളിലേക്ക് റെഫർ ചെയ്യാതെ വയനാട്ടിൽ തന്നെ അവരെ ചികിത്സ ചെയ്ത് സുഖം പ്രാപിക്കുന്നതുവരെ അവിടെ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് ആ രോഗിക്ക് നല്ല ആരോഗ്യവാനായി തിരിച്ചു വരുവാനുള്ളൊരു അവസരം ഈ മെഡിക്കൽ കോളേജിൽ ഉണ്ടാവണം.
വനാതിർത്തി ഗ്രാമങ്ങളായ നീർവാരം, ദാസനക്കര, പുഞ്ചവയൽ, അമ്മാനി തുടങ്ങിയ പ്രദേശങ്ങളിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണ്. വനാതിർത്തിയിൽ ഫെൻസിങ്ങുകൾ ഇല്ലാത്തതും കിടങ്ങുകൾ കാടുമൂടിയതും കൽമതിലുകൾ തകർന്നതുമാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാൻ കാരണം. പ്രദേശത്ത് ക്രാഷ് ഗാർഡ് ഫെൻസിങ്ങിനായി തൂണുകൾ സ്ഥാപിച്ചെങ്കിലും ഇതുവരെയും പ്രാവർത്തികമായിട്ടില്ല.
ഇവിടെ ഇന്ന് ഈ 22 വയസ്സുകാരൻ സത്യൻ എന്ന് പറയുന്ന കുട്ടിയെ മാത്രമല്ല, ഒരുപാട് ആളുകളെ ആക്രമിക്കുകയും മരണപ്പെടുകയും കാല് നഷ്ടപ്പെട്ട ആളുകൾ വരെ ഈ നാട്ടിലുണ്ട്. ആ കുട്ടിക്ക് അതിന്റെ ന്യായമായ ആനുകൂല്യം അംഗീകാരം കിട്ടിയിട്ടില്ല എങ്കിൽ, ആ കുടുംബത്തിന് കിട്ടിയിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ഇനിയും മുമ്പോട്ടുണ്ടാവും.
പരിക്കേറ്റ സത്യജ്യോതിക്കുള്ള ചികിത്സാ സഹായം വനം വകുപ്പ് ഉറപ്പാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. റസാഖ് പി, പച്ചിലക്കാട്, പനമരം.